Rahul മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണ പരാതി ഉന്നയിച്ച സ്ത്രീകളെ അപമാനിച്ച് വി കെ ശ്രീകണ്ഠൻ. വെളിപ്പെടുത്തൽ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്നും അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നല്ലോ എന്നും വി കെ ശ്രീകണ്ഠന്റെ പരിഹാസം.
ഇല്ലേ? ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ ഇതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും.
സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഈ പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ ഈ വി കെ ശ്രീകണ്ഠന്റെ പ്രതികരണം. എത്ര മോശമായ പ്രയോഗമാണ് അദ്ദേഹം ഈ സ്ത്രീക്ക് എതിരെ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ നേതാവിനോടൊപ്പം തന്നെ നിന്ന് ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന ഫോട്ടോയും നമ്മൾ കണ്ടതാണല്ലോ. സച്ചിൻ.
തീർച്ചയായും ഷമ്മി, അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം വലിയ സ്ത്രീ വിരുദ്ധ പരാമർശമാണ് V K Sreekandan M P നടത്തിയിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീകളൊക്കെ അർദ്ധ വസ്ത്രധാരികളാണ് എന്നൊരു സ്ത്രീ വിരുദ്ധ പരാമർശം V K Sreekandan M P നടത്തി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, രാഹുലിനെ തള്ളിക്കൊണ്ടും V K Sreekandan M P രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് താൻ രാജിവെച്ചതാണ് എന്ന തരത്തിലുള്ള പരാമർശമാണ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ പറഞ്ഞത്. എന്നാൽ അത് തെറ്റാണ് എന്നാണ് വി കെ ശ്രീകണ്ഠൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. നേതൃത്വമാണ് ഇത്തരത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടത് എന്ന കാര്യവും V K Sreekandan M P പറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സ്ത്രീ വിരുദ്ധ പരാമർശവും V K Sreekandan M P നടത്തിയിട്ടുണ്ട് ഷമ്മി.
സച്ചിൻ, ഇത് ആദ്യമായിട്ടാണ് ഈ രാഹുലിനെ ഇത്രയും പരസ്യമായിട്ട് ന്യായീകരിച്ചുകൊണ്ട് ഒരു പ്രമുഖ നേതാവ് രംഗത്ത് വരുന്നത്. എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചുവെങ്കിൽ അത് വീഴ്ചയാണ്, അത് പരിഹരിക്കും എന്ന് പറഞ്ഞു പോകുന്നതിനൊരു മാന്യതയുണ്ട്. ഇതങ്ങനെയാണോ? ഇത് ആ ആക്ഷേപം അല്ലെങ്കിൽ ഒരു പരാതി ഉന്നയിക്കുന്ന സ്ത്രീയെ അവരുടെ ഡ്രസ് കോഡിനെ വെച്ച് കൊണ്ട് സംസാരിക്കുകയാണ്. അവരൊരു നടിയാണ്, അവരുടെ ജോലി സംബന്ധമായ വസ്ത്രങ്ങൾ അവർക്ക് ചിലപ്പോൾ ധരിക്കേണ്ടി വരും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതാണ് സൈബർ ബുള്ളിങ്. ഈ വി കെ ശ്രീകണ്ഠനെ പോലെയുള്ള ആൾക്കാരുടെ അനുയായികളാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ രംഗത്ത് വരുന്നത്. അതിൻ്റെ മാതൃകയാണ് ഈ വി കെ ശ്രീകണ്ഠൻ എന്ന് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും ഷമ്മി, അത് തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള പരാമർശമാണ്, വിവാദപരമായ പരാമർശം തന്നെയാണ് എം പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് പോലും രാഹുലിനെ ഒരു തള്ളി പറയുന്ന നിലപാട് ആദ്യഘട്ടത്തിൽ സ്വീ
സച്ചിൻ സച്ചിൻ സച്ചിനിലേക്ക് സച്ചിനിലേക്ക് വരാം.